ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. നമ്മൾ വണ്ടിയിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് പ്രത്യേകിച്ച് ബൈക്കിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരു സീറ്റിൽ ഇരുന്ന് കാണ്ടുള്ളൊരു പ്രോബ്ലം. അപ്പോൾ നമ്മളതിന് എയർ സീറ്റാണ് അധികം ആളുകളും ഉപയോഗിക്കൽ. ഞാനും എയർ സീറ്റ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഏറ്റവും കൂടുതൽ കടകളിൽ വാങ്ങിക്കാൻ കിട്ടുന്ന ഒന്നാണ് എയർ സീറ്റ്. പിന്നെ അതിനുള്ളൊരു പരിഹാരമാണ് ജെൽ സീറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എയർ സീറ്റ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഓരോരോ പ്രശ്നങ്ങളുണ്ട്. എയർ കൂടി സീറ്റായിട്ട് കൂടും. അപ്പോൾ നമുക്ക് ഇത് വെയിറ്റുള്ള വണ്ടികളൊക്കെ ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പിന്നുള്ളത് ജെൽ സീറ്റാണ്. ഈ ജെൽ സീറ്റ് നമ്മൾ ഉപയോഗിച്ചിട്ടില്ലായിരുന്നു. പ്രത്യേകിച്ച് നമുക്കത് കണ്ട് വാങ്ങിക്കാൻ കടകളിൽ കൂടുതലായിട്ട് ജെൽ സീറ്റ് കാണാറില്ല. അപ്പോൾ ഇന്ന് ഞാൻ ആമസോണിൽ നിന്ന് ഒരു ജെൽ സീറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് അത് എങ്ങനെയുണ്ട് എന്നൊക്കെ നോക്കാം. പിന്നെ നമുക്ക് തുടർന്നുള്ള യാത്രകളിലൊക്കെ നമുക്ക് അതിൻ്റെ കംഫർട്ട് എത്രത്തോളം ഉണ്ട് എന്നൊക്കെ പറയാം. എയർ സീറ്റ് അടിപൊളിയാണ്. പക്ഷേ എയർ സീറ്റിനുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് പഞ്ചറാകാം. അതുപോലെ തന്നെ ആളുകൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരാം. അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഇപ്പം ഞാൻ ജെൽ സീറ്റ് വാങ്ങിക്കില്ല. കാരണം എയർ സീറ്റ് കംപ്ലൈൻറ്റ് ആവുന്നതുകൊണ്ട് ഞാൻ കൂടുതലായിട്ടൊന്നും ഇപ്പോൾ സീറ്റ് വെക്കാതെയാണ് പോകല്. കൂടുതൽ ദൂരങ്ങളൊക്കെ പോകലുണ്ട്. പക്ഷേ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം റോഡുകളൊക്കെ വളരെ തകർന്ന് കിടക്കുകയാണ്. നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. ഒരു യാത്രയിൽ നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടാണ് ഇങ്ങനെ ലോങ് പോകുന്ന സമയത്ത്. കാരണം നമ്മുടെ ബൈക്കിലുള്ള ഇരുത്തം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. കാറിലുള്ള ഇരുത്തം ബൈക്കിലുള്ള ഇരുത്തം തമ്മിൽ മാറ്റമുണ്ട്. കാറിലുള്ള ഇരുത്തം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കാല് ലോങ് ആക്കിയിട്ടാണ്, ബൈക്കിലാകുമ്പോൾ താഴോട്ടാണ്. അപ്പോൾ നമുക്ക് പ്രഷർ ഫുള്ള് നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് വരും. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ജെൽ സീറ്റ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ വാങ്ങിച്ചത് ആമസോണിൽ നിന്നാണ്. ആയിരത്തി നാനൂറ്റി ഇരുപത് രൂപയാണ് നമുക്കിതിന് റേറ്റ് വന്നത്. അപ്പോൾ നമുക്കിനി ഇത് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഇതിനകത്ത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ, ഇതിൻ്റെ പുറത്ത് ഒരു ബില്ലാണ് തോന്നുന്നുണ്ട്. കണ്ടോ, ഒരു അത് ജസ്റ്റ് എൻ്റെ ഒരു ബില്ലാണ്. കണ്ടോ, ആയിരത്തി നാനൂറ്റി ഇരുപത് ഇതിൻ്റെ ബില്ല് മാത്രം. ഇനി നമുക്ക് ഇതിൻ്റെ അകത്താണ് ഈ ഒരു സംഭവം ഉള്ളത്. അപ്പം ഇനി ഇത് ഒന്ന് തുറന്ന് നോക്കാം. കണ്ടോ, ഇനി ഇങ്ങനെ ഈ ഒരു ബോക്സ് തുറന്ന സമയത്ത് കണ്ടോ, ഇതാണ് നമ്മളെ ജെൽ സീറ്റ് എന്ന് പറയുന്നത്. ഇനി ഇതും കൂടെ ഒന്ന് പൊട്ടിക്കണം അല്ലേ? കത്തിയൊന്നുമില്ല കേട്ടോ, വലിച്ചു പൊളിക്കണം. അത് വേറെ രസമാണല്ലോ.
ഇതാണ് നമ്മുടെ ആ ഒരു ജെൽ സീറ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇതെനിക്ക് കണ്ടപ്പോൾ ഇത് എങ്ങനെയുണ്ടെന്നുള്ളത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ. നമുക്ക് അടുത്ത യാത്രകളിലൊക്കെ നമുക്ക് നോക്കാം. ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് വളരെ ഒരു മറ്റേത് എന്തായാലും എയർ നിറച്ച് കഴിഞ്ഞാൽ എന്തായാലും ഒരു ഒരു രണ്ടര ഇഞ്ച് എന്തായാലും ഉണ്ടാവും. ഇത് നമുക്കൊരു ഒരു ഇഞ്ചിൻ്റെ ഉള്ളിൽ മാക്സിമം അത് മതി. പിന്നെ അത് മാത്രമല്ല, ഇതൊരു ഒരു കുഷ്യനാണ്, ഒരു ജെല്ല്. ഇതിലേക്ക് നമുക്ക് നിറയ്ക്കുക അല്ലെങ്കിൽ ഔട്ടാക്കണം അങ്ങനെയുള്ള ഒരു പരിപാടിയൊന്നുമില്ല. മറ്റേ എയർ നിറക്കണം, എയർ ഇതായിക്കഴിഞ്ഞാൽ റിലീസ് ചെയ്യണം, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. ഇതാകുമ്പോൾ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. പിന്നെ വേറെ ഒരു ഗുണം കൂടെ എനിക്കിതിന് തോന്നിയത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഇത് ഫിറ്റ് ചെയ്യേണ്ടത് നമ്മുടെ സീറ്റിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ഇതിലുള്ളൊരു മെച്ചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ, ഇതിവിടെ കണ്ടോ ക്ലിപ്പായിട്ടാണ്. ഈ ക്ലിപ്പ് അതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് എന്തായാലും സീറ്റിൻ്റെ അടിയിൽ കിടക്കും. ഇനി നമുക്ക് വേണ്ട, നമ്മളെവിടെയെങ്കിലും ലോങ് എവിടെയെങ്കിലും പോയി കണ്ട് വണ്ടി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാധനം കണ്ടോ, ഈ ക്ലിപ്പ് ഇങ്ങനെ ഊരിക്കഴിഞ്ഞാൽ ഈ ക്ലിപ്പ് സീറ്റിൻ്റെ അടിയിൽ കിടക്കും. ഇത് നമുക്ക് എടുത്തിട്ട് നമ്മളെ ബാഗിലിടും ചെയ്യാം. അങ്ങനെ ഇത് പോവാനൊക്കെ സാധ്യത കുറവാണ്. അതും കൂടെ ഇതിൻ്റെ ഒരു നല്ലൊരു ഗുണമായിട്ട് എനിക്ക് തോന്നി, നല്ലൊരു അടിപൊളിയായിട്ട് തോന്നി. വളരെ അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ വളരെ ഒരു കയ്യിൽ ഒതുങ്ങിയ ഒരു സംഭവമായിട്ട് തോന്നി. ഇനി ഇതിൻ്റെ ഗുണങ്ങളൊക്കെ നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ അടുത്ത യാത്രകളിലൊക്കെ പറയാം. ഇനി നമ്മൾ ആദ്യം ഉപയോഗിച്ചതിന് എയർ സീറ്റ് ഒന്ന് കാണാം. കണ്ടോ, ഇത് രണ്ടും തമ്മിലുള്ള മാറ്റങ്ങൾ അറിയാം. കണ്ടത് എയർ പമ്പ് ചെയ്യാനുള്ളൊരു സംഭവം ഇതിങ്ങനെ തൂങ്ങിക്കിടക്കും. പിന്നെ അതുപോലെ ഇതിൻ്റെ സൈസ് നോക്കിയേ, ഇത് എയർ ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വീർത്ത് വീർത്ത് വരും. ഇതാകുമ്പോൾ ഈ ഒരു ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. കണ്ടോ, ഇത് പഴയതാണ്, കംപ്ലൈൻ്റ് ആയി കിടക്കുകയാണ്. ഇനി നമുക്കിതിൻ്റെ ഫിറ്റിംഗ് എങ്ങനെയെന്ന് നോക്കാം. ഫ്രണ്ട് സീറ്റ് അയക്കണമെങ്കിൽ ആദ്യം ബാക്ക് സീറ്റ് അയക്കണം. ഈ ടോൾ ബോക്സ് തന്നെ ഉള്ളൊരു ഇതാണ്, സ്പാൻഡുണ്ട്. അതെടുത്തിട്ട് നമുക്ക് ആദ്യം ഈ ഒരു സാധനം അയക്കാം. ഈ സീറ്റ് മാറ്റി ഇതിന്മേലാണ് നമ്മൾ ഈ ഒരു സംഭവം ചെയ്യേണ്ടത്. കണ്ടോ, ഇങ്ങനെ ഇരിക്കും. ഫ്രണ്ടും ബാക്കും ഉണ്ടോ? ഉണ്ടല്ലേ, ഫ്രണ്ട് ഇങ്ങനെ ആയിരിക്കും. ഏഹ് കണ്ടോ, അത് കുറച്ച് വീ നീള വീതിയിൽ വരുന്ന സാധനമാണ്. ഇവിടെ ഇങ്ങനെ ഫ്രണ്ട് സീറ്റിൻ്റെ മാതിരി ഇങ്ങനെ ഉണ്ടോ. അപ്പം ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു ഇതയക്കുക, ഇതഴിക്കാം. എന്നിട്ട് ഇത് ഇവളുടെ കൊടുന്ന് എന്ത് ചെയ്യുക, ഒരു ഭാഗം കൊടുക്കുക. എന്നിട്ട് ഈ ഭാഗം എന്ത് ചെയ്യുക, വലിച്ച് ഇതിൽ ലോക്ക് ചെയ്യാം. ഓക്കെ, ഇനി ഇത് ഒരു ഭാഗം അഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിലൂടെ എടുക്കുക, വലിക്കാം, ക്ലിപ്പ് ചെയ്യാം. കണ്ടോ, ഇനി ഇത് നമ്മൾ എങ്ങോട്ട് ക്ലിപ്പുമ്പോൾ തൊട്ട് കഴിഞ്ഞാൽ പോരും കേട്ടോ. ഇത് നമുക്ക് എങ്ങോട്ടാണ് വേണ്ടത് അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റും കേട്ടോ.
കണ്ടോ, ഇനി നമുക്കിത് ഇങ്ങോട്ട് നീക്കണമെങ്കിൽ നീക്കാം. കണ്ടോ, ആ ഈ സ്ട്രാപ്പേ ഇത് ഇങ്ങോട്ട് തന്നെ ആയി വരണം കേട്ടോ, എന്നെങ്കിലേ നമുക്കിത് ഊരിയെടുക്കാൻ പറ്റുള്ളൂ. ഇത് ഇതിൻ്റെ അകത്ത് വിട്ട് കഴിഞ്ഞാൽ ഊരിയെടുക്കാൻ പറ്റൂല. കണ്ടോ, സംഗതി സെറ്റ് റെഡി അല്ലേ? ഇനി ഇത് എന്ത് ചെയ്യാം, നമുക്കിങ്ങനെ ഓക്കെ സെറ്റല്ലേ, ഇത് സെറ്റായി. ഇനി ഈ നെട്ട് ബോൾട്ടിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് ഫിറ്റ് ചെയ്തു കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഒരു സംഭവം എന്ന് പറഞ്ഞത്. വളരെ ഒരു സ്ലിമ്മാണ്. ഇനി നമുക്കിതിൽ എങ്ങനെ ഉണ്ടെന്നൊക്കെ നോക്കാം. ജസ്റ്റ് ഒന്ന് ഇരുന്ന് നോക്കട്ടെ. കണ്ടോ, സീറ്റിലൊന്നും വലിയ മാറ്റമില്ല, ചെറിയ ക്വസ്റ്റ്യനൊക്കെ ഉണ്ട്. പക്ഷെ നമുക്കിതിൻ്റെ സംഗതി എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇത് ഓടിക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. ജസ്റ്റ് ഇരിക്കുമ്പോൾ നമുക്ക് അറിയാൻ കഴിയില്ല, പക്ഷെ ഓടിക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ഇനി ഇതിൻ്റെ ഒരു സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ, ഇത് ഇത്രയേ ഉള്ളൂ എടുത്തു വെക്കാൻ. കണ്ടോ, ഇവിടെ നാല് ഭാഗം ക്ലിപ്പ് അയച്ചു കഴിഞ്ഞാൽ കണ്ടോ ഇത് കിട്ടി. ഈ ക്ലിപ്പ് ഇവിടെ അങ്ങനെ ഉണ്ടാവും ചെയ്യും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു ജെൽ സീറ്റിൻ്റെ വീഡിയോ എന്ന് പറഞ്ഞത്. ഇനി ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോകളിലൊക്കെ റൈഡ് വീഡിയോകളിലൊക്കെ പറയാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.